നമസ്കാരം. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പുമായി എത്തിയ എമ്പുരാൻ mohanlal-ന് സമ്മാനിച്ചത് ബോക്സ് ഓഫീസ് വിജയത്തിനൊപ്പം ഒരു വിഭാഗം ആളുകളുടെ ശത്രുതയും തെറിവിളികളും കൂടിയാണ്. എമ്പുരാൻ വിവാദം കെട്ടടങ്ങിയിട്ടും mohanlal-നെ ആളുകൾ വെറുതെ വിടുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് പിറകെയും ലാലിനെതിരെ സൈബർ സൈബർ ആക്രമണം നടക്കുകയാണ്. ഗുജറാത്ത് കലാപത്തിന്റെ ഒരു വശം മാത്രം കാണിച്ചുവെന്നും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് എമ്പുരാനെതിരെ ഉയർന്നത്. പിന്നാലെ ചിത്രത്തിലെ ചില രംഗങ്ങൾ കട്ട് ചെയ്ത് നീക്കം ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ ക്ഷമാപണവും നടത്തി. അന്നത്തെ ദിവസം മോഹൻലാൽ വളരെ വിഷമിച്ചു എന്ന് പറയുകയാണ് ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായ എം ബി സനിൽകുമാർ. മോഹൻലാൽ, മമ്മൂട്ടി, മഞ്ജു വാര്യർ അടക്കമുള്ളവരുടെ പേഴ്സണൽ അക്കൗണ്ടന്റ് കൂടിയാണ് അദ്ദേഹം. ഇപ്പോഴിതാ എമ്പുരാൻ വിവാദം mohanlal-നെ ആ രാത്രി നന്നായി വേദനിപ്പിച്ചിട്ടുണ്ട്. മനസാ വാച കർമ്മണ നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത ചിലപ്പോൾ അബദ്ധവുമാകാം. അതിൽ ബോധപൂർവമായ ഒന്നും ഉണ്ടായിട്ടില്ല. താൻ അറിയാത്ത ഒരു കാര്യം തൻ്റെ തലയിൽ കൊണ്ട് വയ്ക്കുന്നതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഭാഗ്യവശാലോ ദൗർഭാഗ്യവശാലോ ആ രാത്രി മുഴുവൻ താൻ ഒപ്പമുണ്ടായിരുന്നു. തങ്ങൾ ബോംബെയിൽ ഒരു ബ്രാൻഡ് ഷൂട്ടിന് പോയിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഈ സംഭവം. രാത്രി മുഴുവൻ ഇതിൻ്റെ ടെൻഷനിലായിരുന്നു. പിറ്റേ ദിവസം അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. അദ്ദേഹം സുഹൃത്തുക്കളെ വിളിച്ചു ചോദിക്കും, ഇത് എന്താണ് ചെയ്യേണ്ടത് എന്ന്. അവരുടെ അഭിപ്രായം സ്വീകരിക്കുകയും ചെയ്യും. അത് ഒരു രാത്രിയിലെ ടെൻഷനായിരുന്നു. പിന്നെ അദ്ദേഹം അത് മറന്നു. പ്രതിരോധ വകുപ്പിൽ നിന്നും വിളി വന്നു എന്നതൊക്കെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാളും വിളിച്ചിട്ടില്ല. ഭരണതലത്തിൽ നിന്നോ പ്രതിരോധ വകുപ്പിൽ നിന്നോ രാഷ്ട്രീയ നേതാക്കളോ പോലീസോ ആരും വിളിച്ചിട്ടില്ല. ഒരു പത്രക്കാരും വിളിച്ചിട്ടില്ല. സ്നേഹിതരാണ് പറഞ്ഞത്. അങ്ങനെ അഭിപ്രായം സമന്വയിപ്പിച്ചു. തെറ്റാണെങ്കിൽ ക്ഷമ ചോദിക്കണം, തനിക്ക് ഈഗോയില്ല എന്ന നിലപാടിലായിരുന്നു അദ്ദേഹത്തിന്. ക്ഷമ ചോദിച്ചപ്പോൾ പിന്നെ എന്തിനാണ് മാപ്പ് പറഞ്ഞത്, മനഃപൂർവ്വം ചെയ്തതല്ലേ എന്നൊക്കെയായി. പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കും. അദ്ദേഹത്തിനത് ഒരു രാത്രിയിലെ കാര്യമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് അത് വിഷയമല്ല. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ വിവാദങ്ങളിലൊന്നും ഒരു കാര്യവുമില്ല. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഭാവനയിൽ ഓരോന്ന് പറയുന്നു. സെൻസർ കട്ട് ചെയ്തത് ആരും പറഞ്ഞിട്ടല്ല. തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യണം എന്നുള്ള ഉത്തമ ബോധ്യം വന്നിട്ടാണ് അത് ചെയ്തത്. കട്ട് ചെയ്യണം എന്ന് മോഹൻലാൽ പറഞ്ഞതല്ല, അദ്ദേഹം കൂട്ടായ തീരുമാനത്തിന്റെ ഒരു ഭാഗം ആകുകയായിരുന്നു. അതേസമയം പാകിസ്ഥാനിൽ ഇന്ത്യൻ സേന നടത്തിയ പ്രത്യാക്രമണത്തെ അഭിനന്ദിച്ച് mohanlal-നു നേരെ വീണ്ടും അധിക്ഷേപം ചൊരിഞ്ഞ് സംഘപാ സംഘപരിവാർ അനുകൂലികൾ രംഗത്തെത്തിയിരുന്നു. എമ്പുരാൻ സിനിമാ വിവാദവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് mohanlal-ന് നേരെ വീണ്ടും അധിക്ഷേപം നിറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്താറ് പേർ കൊല്ലപ്പെട്ട സംഭവത്തിലാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ തകർത്തത്. രാജ്യം ഒറ്റക്കെട്ടായി ഇന്ത്യൻ സൈന്യം നടത്തിയ ഈ പ്രവൃത്തിയെ പ്രശംസിക്കുമ്പോഴാണ് സൈബർ ലോകത്ത് സംഘപരിവാർ അനുകൂലികൾ വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ നടത്തിയ നടപടികൾക്ക് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ദൗത്യത്തിന്റെ പേരിലുള്ള പോസ്റ്റർ പങ്കുവച്ചിരുന്നു. ഈ ചിത്രം മോഹൻലാൽ തന്റെ ഫേസ്ബുക്ക് പേജിലെ കവർ ഫോട്ടോ ആക്കുകയും ചെയ്തിരുന്നു. ഇതിനു താഴെയാണ് സംഘപരിവാർ അനുകൂലികൾ അധിക്ഷേപകരമായ കമന്റുകൾ ഇടുന്നത്. സയ്യിദ് മസൂദ് എമ്പുരാനിൽ പ്രവർത്തിച്ചതായി കാണിച്ച ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയുടെ പരിശീലന കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞ ഇന്ത്യൻ സേനയുടെ ചുണക്കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ എന്നാണ് ഒരു കമന്റ്. ഈ പോസ്റ്റ് കണ്ട് കലിക്കേറിയ പൃഥ്വിരാജ് എമ്പുരാനിൽ ത്രീയിൽ നിന്നും ഏട്ടനെ ഒഴിവാക്കുന്നു, പകരം അബ്രാം ഖുറേഷി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതായും പിൻഗാമിയായി സയ്യിദ് മസൂദ് വരുന്നതായും കാണിക്കുന്നു.
മലയാള സിനിമയിലെ ഒരേയൊരു രാജാവ് ഇനി ഞാൻ മാത്രമാണെന്നും സിംബോളിക്കായി സ്ഥാപിക്കുന്നു എന്നാണ് മറ്റൊരാളുടെ കമന്റുകൾ. മറ്റേ തലതെറിച്ചവൻ അടുത്ത കഥയുമായി വരും. സായിദ് മസൂദിന്റെ അനിയൻ ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനിൽ മരിച്ചു, അതിന് പ്രതികാരണം ചെയ്യണം അണ്ണ, ഖുറേഷി എന്ന് പറഞ്ഞ് പോവല്ലേ അണ്ണ, അഴുക്ക് ചെറുക്കൻ എന്നൊക്കെയാണ് കമന്റുകൾ നിറയുന്നത്. എമ്പുരാൻ എന്ന സിനിമയിൽ ഗുജറാത്ത് കലാപത്തിലെ ഭാഗങ്ങൾ ചിത്രീകരിച്ചതോടെയാണ് മോഹൻലാലിനും പൃഥ്വിരാജിനും എതിരെ സംഘപരിവാർ ആക്രമണം രൂക്ഷമായത്. ഇതിന് പിന്നാലെ എമ്പുരാൻ സിനിമ ബഹിഷ്കരിക്കാൻ വരെ ആഹ്വാനം ഉണ്ടായിരുന്നു. ആർ എസ് എസ് മുഖപത്രങ്ങളിൽ നിരന്തരം മോഹൻലാലിനും പൃഥ്വിരാജിനും എതിരെ ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിൽ എമ്പുരാൻ സൂപ്പർ ഹിറ്റായിരുന്നു. മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടാൻ എമ്പുരാൻ സാധിച്ചു.